നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും എഡിറ്ററുമൊക്കെയായ ശ്രീ പി രാമൻ നായരെ കുറിച്ചിട്ടാണ്. ഒരു കലാകാരനെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാം? മഹത്തരമെന്നും മഹാത്മാവെന്നും കലയുടെ ഉപാസകൻ എന്നൊക്കെ നമുക്ക് പല പേരുകളിൽ വിളിക്കാം. പക്ഷെ ഞാൻ കണ്ടുമുട്ടിയ എത്രയോ പേർ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ വിശദാംശങ്ങൾ ഞാൻ കണ്ടതും പരിചയപ്പെട്ടതും അവരുമായിട്ടുള്ള സംസാരവുമെല്ലാം ഓരോരുത്തരുമായിട്ടുള്ളതും ഞാനിവിടെ വിശദീകരിച്ചു. പക്ഷേ ഇദ്ദേഹത്തെ ഒരു പ്രത്യേക കോണിൽ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. ഇത്രയും ലളിതമായി ജീവിക്കാൻ കഴിയുന്ന ആൾക്കാർ ഉണ്ടോ കലാലോകത്ത്? സംശയമാണ്. എൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ പറയുന്നത്. രാമേട്ടൻ രാമേട്ടൻ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കാറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് രാജൻ തോമസ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ചിത്രം നിർമ്മിക്കണമെന്നും പറഞ്ഞ് എന്നെ സമീപിക്കുന്നതും അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ തിരക്കഥ എഴുത്താരംഭിക്കുന്നതുമൊക്കെ. ആ സിനിമ തിയേറ്ററുകളിലെത്തിയില്ല എന്ന് മാത്രമല്ല, പകുതിയിൽ വെച്ച് മുടങ്ങുകയും ചെയ്തു. ആ ചിത്രത്തിൽ അന്ന് ശ്രീ പ്രേംനസീർ, ശ്രീ ബാലൻ കെ നായർ, അങ്ങനെ നിരവധി പേർ അഭിനയിക്കേണ്ട ഒരു ചിത്രം കൂടിയായിരുന്നു. അതിൻ്റെ തിരക്കഥ ആറന്മുളയിലും ചോറ്റാനിക്കരയിലുമൊക്കെ വെച്ച് ഞങ്ങൾ എഴുതുകയാണ് ഉണ്ടായത്. അതിൽ സഹകരിച്ച വ്യക്തിയാണ് ശ്രീ ഷാജി കൈലാസ്. ഒന്നൊന്നര മാസത്തോളം ഞങ്ങൾ സ്ക്രിപ്റ്റെല്ലാം റെഡിയാക്കി അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ചിത്രം മുടങ്ങി. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് പ്രയത്നിച്ച് ഞാനാണ് നമ്മുടെ ഡോക്യുമെൻ്ററി അവാർഡ് ജേതാവും തിരക്കഥാകൃത്തും എഴുത്തുകാരനുമൊക്കെയായ ശ്രീ എം വേണുകുമാറാണ് ഈ ചിത്രത്തിൻ്റെ സംവിധായകനായി നിശ്ചയിച്ചത്. എൻ്റെ സുഹൃത്തും കൂടിയാണ്. പക്ഷെ ആ പ്രോജക്റ്റ് നടന്നില്ല പല കാരണങ്ങളാൽ. പക്ഷെ അതിൻ്റെ തിരക്കഥ എഴുതാനായി ശ്രീ രാമേട്ടനെ, പി രാമൻ നായരെ അദ്ദേഹത്തെ കാണാനായിട്ട് ചെല്ലുമ്പോൾ കിഴക്കേക്കോട്ടയിൽ പത്മനാഭൻ്റെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഇരുനില ലോഡ്ജിലെ ഒരു മുറിയിൽ അദ്ദേഹം എഴുത്തും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. വളരെ ലളിതവും വളരെ എന്താ പറയുക എന്ന് ശരിക്കും എനിക്കറിയില്ല, അത്ര സ്നേഹമുള്ളൊരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന് എഴുതുമ്പോൾ പ്രത്യേകിച്ചൊന്നും വേണ്ട, ഒരു കട്ടൻ ചായ വാങ്ങിച്ചു കൊടുത്താൽ അതും കുടിച്ചിരുന്ന് എഴുതും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് ഞാൻ ഡെയിലി നിരന്തരം കാണാൻ ചെല്ലുകയൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആവശ്യം ഒരു ചെറിയ കുപ്പിയിൽ എണ്ണ, അങ്ങനെ ചെറിയ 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 സാധനങ്ങൾ, ഒരു നൂറ് രൂപ പോലും ആവില്ല. പിന്നെ രാവിലെ എന്താണ് ഭക്ഷണം എന്ന് വെച്ചാൽ അത്, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ഇത്, ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കറങ്ങി നടക്കണം, അല്ലെങ്കിൽ വേറൊന്നുമില്ല, ഡിസ്കഷൻ, എഴുത്ത്. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിനടുത്തുള്ള ലോഡ്ജിൽ റൂമെടുത്ത് കുറേ സീനുകളെല്ലാം എഴുതി. അത് കഴിഞ്ഞ് ആറന്മുളയിലൊരു ഒരു മാസക്കാലം കാലത്തോളം ഈ സ്ക്രിപ്റ്റിൻ്റെ വർക്ക് അവിടെ ഇരുന്നും കുറേയൊക്കെ എഴുതി. പമ്പയാറ്റിൽ പോയി കുളിച്ച് ആറന്മുള അപ്പനെ പോയി തൊഴുത് രാവിലെ ഞങ്ങൾ നടന്ന് ആ ഒരു കാലം, ആ കുറച്ച് ദിവസം മനസ്സിൽ നിന്നും മായത്തേയില്ല. അങ്ങനെ സ്ക്രിപ്റ്റ് വർക്കെല്ലാം ഏകദേശം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ശ്രീ ബാലൻ നായരെയും ശ്രീ പ്രേമൻ സാറിനെയും ഒക്കെ ഞങ്ങൾ ചെന്ന് കാണുന്നതും സംസാരിക്കുന്നതും ചിത്രത്തിൻ്റെ ചിത്രീകരണത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ഡിസ്കഷൻ ചെയ്യുക ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആ കാലഘട്ടത്തിലാണ്. അദ്ദേഹം നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുണ്ട്. സ്വർണ്ണപക്ഷികൾ എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. ഷാജി എൻ കരുണിൻ്റെ സ്വം, ബാലചന്ദ്ര മേനോൻ, കെ രവീന്ദ്രൻ, ഭരത് ഗോപിയുടെ ഞാറ്റടി, അങ്ങനെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹം എഡിറ്റ് ചെയ്യുകയുണ്ടായി. എത്രയോ തവണ തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ അദ്ദേഹം എഡിറ്റിംഗ് ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലും അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലാതെ ഒരു പ്രോജക്റ്റ് പകുതിയിൽ നിന്നുപോയത് ഓർക്കാതെ, അതിനെക്കുറിച്ച് വ്യാകുലപ്പെടാതെ, അതേക്കുറിച്ച് ഒരു വാക്ക് പോലും പിന്നീട് അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നിർമ്മാതാവ് മദ്രാസിൽ പോയി പിന്നെയും വേറൊരു ചിത്രം നമ്മുടെ തമിഴ് നടനും മലയാള നടനുമൊക്കെയായ വിജയനും മറ്റും അഭിനയിച്ച ഒരു ചിത്രം ഉണ്ടായി. അത് സാരേ ജഹാം സേ അച്ഛ എന്നുള്ള ആ ചിത്രം മുരളിയാണ്, മുരളിയുടെ എഡിറ്റർ മുരളിയുടെ റൂമിൽ അതിൻ്റെ പ്രിൻ്റ് ഇരിക്കുന്നത് കാണാനിടയായി. പിന്നെ അദ്ദേഹത്തെ, ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവിനെ പിന്നെ ഞാൻ കണ്ടിട്ടേയില്ല. വർഷങ്ങൾ വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അദ്ദേഹത്തെ കുറിച്ചറിയില്ല, എവിടെയാണ്, എങ്ങനെയാണ് എങ്ങനെയാണ് മുന്നോട്ട് നയിക്കുന്ന ജീവിതം ഒന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ തുടങ്ങി വെച്ച ആ പ്രോജക്റ്റ് ആസ്ഥാനത്തിൽ നിന്ന് പോയപ്പോൾ ശരിക്കും എനിക്ക് മാനസികമായി ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായി. പക്ഷേ രാമേട്ടൻ്റെ സ്നേഹമസൃണമായ പെരുമാറ്റം, അദ്ദേഹം അദ്ദേഹവും ഞാനുമായി ചോറ്റാനിക്കരയിൽ മുറിയെടുത്ത് എടുത്തു തുടങ്ങുന്ന അവസരത്തിൽ സംവിധായകൻ പുറത്തെവിടെ പോയി, മറ്റുള്ളവരാരുമില്ല, ഞാനും രാമേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇരിപ്പും വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അവിടുത്തെ ലോഡ്ജിൻ്റെ രണ്ടാമത്തെ നിലയിലെ നൂറ്റി പതിനാലാണെന്ന് തോന്നുന്നു, നൂറ്റി പതിനാലാം നമ്പർ മുറിയിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ഒരു കട്ടിൽ, ഒരു മേശ, ഒരു കസേര, അങ്ങനെ ചുരുങ്ങിയ സൗകര്യങ്ങളുള്ളൊരു കൊച്ചു മുറി. അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ജീവിതത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എന്താ ശരവണ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത്? ഒന്നും നടന്നില്ലെങ്കിൽ നടന്നില്ല എന്നേയുള്ളൂ, പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം? അപ്പോൾ ഈ പ്രോജക്റ്റ് നിന്ന് പോകുന്ന ഒരു ലക്ഷണത്തിലേക്ക് പോയപ്പോൾ ഞാൻ രാമേട്ടനോട് പറഞ്ഞു, വളരെ സങ്കടത്തോടെ ഞാൻ പറഞ്ഞു, രാമേട്ട, ഞാൻ തുടങ്ങി വെച്ച ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം, പ്രൊഡ്യൂസറുടെ ചില കാര്യങ്ങളിലോട് വിയോജിപ്പാണ്. അപ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് പോകും? അതെല്ലാം കണ്ണടയ്ക്കാൻ കഴിയുന്ന തരത്തിലല്ല അതിൻ്റെ പോക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഉപമ, എഴുതിക്കൊണ്ടിരുന്ന തിരക്കഥയ്ക്ക് തൽക്കാലം വിരാമം ഇട്ട് അവിടെ ഒരു പേന കൊണ്ട്, നീലമഷിയുള്ള പേന കൊണ്ട് എന്തോ കുത്തി വരച്ചിട്ട് ബുക്ക് അടച്ചു വെച്ചു.
എന്നോട് പറഞ്ഞത്, പ്രതീക്ഷിച്ചിരിക്കാതെ മഴയുണ്ടാകുമ്പോൾ നമ്മൾ എതിർ ദിശയിൽ നടന്നു പോവുകയാണ്. ദേഹമാസകലം നനഞ്ഞ് കയറി നിൽക്കാൻ ഇടമില്ലാത്തൊരു അവസ്ഥ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? എന്തായാലും നനഞ്ഞു, പിന്നെ മുഴുവനും നനയട്ടെ എന്ന ചിന്തയോടുകൂടി നമ്മൾ മുമ്പോട്ട് നീങ്ങില്ലേ, മുമ്പോട്ട് നടന്നു പോകില്ലേ ലക്ഷ്യസ്ഥാനത്തിന് വേണ്ടി? അതേപോലെ എന്തിനാ ശരവൺ വിഷമിക്കുന്നത്? ഞാൻ എത്രയോ ചിത്രങ്ങൾക്ക് ചിത്രങ്ങൾ പത്ത് പതിനാലോളം പ്രശസ്തരായവരുടെ ചിത്രങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എഡിറ്ററുടെ ക്ഷമാശീലത്തെപ്പറ്റി എന്തറിയാം ശരവൺ വന്നിരിക്കുക. ഒരു ഷോട്ടൊക്കെ എത്ര ടേക്കാണ്, പതിനാല് ടേക്ക് പതിനഞ്ച് ടേക്ക് എടുത്തിട്ട് അതിൽ നിന്നും ഒരു ടേക്ക് സെലക്ട് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിൻ്റെ ബുദ്ധിമുട്ട്, മനസ്സിൻ്റെ തോന്നൽ, മനസ്സിൻ്റെ കാഴ്ചപ്പാട്, ഇതെല്ലാം സ്വാംശീകരിച്ച് വേണ്ടേ മുന്നോട്ട് നീങ്ങാൻ. അപ്പോൾ ഇതൊന്നും ഒരു വിഷയമാക്കരുത് ശരവണ. നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുക ലക്ഷ്യത്തിലെത്തുന്നവരെ. ചിലപ്പോൾ ലക്ഷ്യത്തിലെത്താം, ചിലപ്പോൾ പാതി വഴിയിൽ നിന്നു പോകാം. പക്ഷെ അതൊന്നും ഒരു വിഷയമേ അല്ല. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു കലാകാരനാവാൻ പോകുന്ന ഒരുത്തൻ നിരാശ എന്നൊന്ന് ഉണ്ടാവാനേ പാടില്ല. പലതരത്തിൽ നിന്ന് എതിർപ്പുകളും പല പാഴ്വാക്കുകളും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന്, നമ്മൾ വളർന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ്, മറ്റുള്ളവർ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇന്ന് ഈ ചിത്രം നടന്നില്ല, അത് നമ്മുടെ തെറ്റല്ലല്ലോ. നമ്മളെല്ലാം പ്രതീക്ഷ കൈവച്ച് കൈവച്ചുകൊണ്ട് പ്രതീക്ഷയോടെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. നമ്മുടെ പ്രതീക്ഷകളെ തകിടം മറിക്കാം, അല്ലേ? ഷാജി എൻ കരുണുമായിട്ടും വിശ്വവിഖ്യാതനായ ഡയറക്ടർ ഷാജി എൻ കരുണുമായിട്ടും മറ്റനേകം ഡയറക്ടർമാരുമായിട്ടൊക്കെ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ചിത്രങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻ്റെ ജീവിതം മുഴുക്കെ ഞാൻ ഇതിൽ സമർപ്പിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ ഇത്രമാത്രം പ്രയാസപ്പെടേണ്ട കാര്യം എന്താണ്? അപ്പോഴും ഞാൻ പുറമേക്ക് നോക്കി ഒന്നും മിണ്ടാതിരുന്നപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, എൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. നമ്മൾ രാവും പകലും കഷ്ടപ്പെട്ട് ഒരു നല്ലൊരു പ്രോജക്റ്റ് വിഭാവനം ചെയ്ത് അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് ഇടയ്ക്കൊന്ന് നിൽക്കുക. ആ വന്ന ആ സന്തോഷം തിരികെടുത്തും പോലെ കെടുത്തിയപ്പോൾ മനസ്സിനേറ്റ ആഘാതം അതെങ്ങനെയാണ് പറഞ്ഞറിയിക്കുക? ഒന്നും മിണ്ടാതെ ബാൽക്കണിയിൽ ഒന്ന് നിന്നപ്പോൾ രാമേട്ടൻ്റെ അടുത്ത് ഒന്ന് നിന്നിട്ട് പറഞ്ഞു, ബാ നമുക്ക് പോയി ഒരു ചായ കുടിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ലോഡ്ജിൽ നിന്ന് പുറത്തിറങ്ങി ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ മുൻഭാഗത്തൂടെ നടന്നുപോയി. ആയിരങ്ങൾ വന്ന് തൊഴുതു മടങ്ങുകയാണ്. അപ്പോഴും ക്ഷേത്ര ദർശനം നടത്താൻ മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ ചോദിച്ചു, എന്തേ ദേവി ഒരു കരുണയില്ലാതായി പോയത്? ഈ നടയിൽ വന്നിരുന്നിട്ടും ഈ നടയിൽ വന്നിരുന്ന് സ്ക്രിപ്റ്റ് എഴുതിയിട്ടും അത് പൂർത്തിയാക്കാനും ആ ചിത്രം ചെയ്യാനും കഴിയാതെ പോയല്ലോ എന്നോർത്തപ്പോൾ, എന്ന് മനസ്സിൽ തോന്നിയപ്പോൾ അകത്ത് മണിനാദം കേട്ടു. വശ്യമായ പുഞ്ചിരിയോടെ ദേവി എന്നോട് പറയുന്നത് പോലെ, എത്രയോ വീഴ്ചകൾ വീണാലാണ് ഒരു കലാകാരനോ ഒരു കലാകാരിയോ അല്ലെ ഒരു സാഹിത്യകാരനോ ഒരു സാഹിത്യകാരിയോ ലോകം അറിയുക. അപ്പോൾ എന്തിനു ദുഃഖിക്കുന്നു? വെറുതെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? തുടരുക, എഴുതുക, പ്രവർത്തിക്കുക, ഫലം തീർച്ച കൈവരും എന്ന് പറയും പോലെ എൻ്റെ മനസ്സ് പ്രതികരിച്ചു. എന്താണ് ശരവണ ദേവിയോട് പറയുന്നത്? ഞാൻ ഉറക്കെ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല എന്തേ ഇങ്ങനെ എന്ന് ചിന്തിച്ചു. ആ എനിക്കത് തോന്നി. അധികം സംസാരിക്കില്ല, പക്ഷെ സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലാണ്. ഒരു മോശപ്പെട്ട വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും വീണിട്ടില്ല എന്നുള്ളതാണ്. അതുമല്ല, ക്ഷമയുടെ ഒരു മൂർത്തിമത് ഭാവം എന്ന് പറഞ്ഞ് അവിടെ മുഴുക്കൻ ചുറ്റിക്കറങ്ങിയിട്ട് വീണ്ടും മുറിയിലോട്ട് പോകുമ്പോൾ ഒരു മാറ്റം തോന്നുന്നില്ലേ? ഞാൻ ചിരിച്ചൊന്നും മിണ്ടിയില്ല. മുന്നോട്ട് പോകുന്തോറും നമ്മുടെ പാതയിൽ മുള്ളും കല്ലും എല്ലാം കാണും. അതൊന്നും ഒരു വിഷയമാക്കരുത്. അങ്ങനെ വിഷയമാക്കിയാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിൽ ഈ ചിത്രം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എന്തിനു വിഷമിക്കുന്നു? കാലം നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ, ഇനിയും ചെയ്യാവുന്നൊരു കാലം വരും. എല്ലാത്തിനെയും മനധൈര്യത്തോടെയും സന്തോഷത്തോടെയും നേരിടുക. എങ്കിൽ മാത്രമേ വിജയം സുനിശ്ചിതമാകൂ. ഇന്ന് തന്നെ നമ്മൾ പോകുന്നില്ലേ ട്രിവാൻഡ്രത്തേക്ക്? ഞങ്ങൾ പറയാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും റൂമിലെത്തി. അദ്ദേഹം എഴുതിയ തിരക്കഥയുടെ കുറേ ഭാഗങ്ങൾ വായിച്ച് കേൾപ്പിച്ചു. എന്തു തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. എൻ്റെ മനസ്സപ്പോൾ വിങ്ങുകയും നീറുകയുമാണ്. ഏത് വിധത്തിലും രാജൻ തോമസുമായി സംസാരിച്ച് ഇതൊന്ന് ഫൈനലൈസ് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ വായ്ത്താരിയിൽ വരുന്നത് നമുക്ക് ശ്രമിക്കാം, എന്തായാലും സ്ക്രിപ്റ്റ് വർക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. പിന്നെ വർഷങ്ങൾ പത്ത് മുപ്പത് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ കാലത്തിൻ്റെ മറനീക്കി ശ്രീ പി രാമൻ നായർ എന്ന പ്രശസ്ത എഡിറ്ററും സംവിധായകനുമായ നമ്മുടെ സ്വന്തം രാമേട്ടൻ എന്ന രാമൻ നായർ യവനിക്കുള്ളിൽ മറഞ്ഞുവെങ്കിലും അദ്ദേഹം ചെയ്ത പ്രസിദ്ധിയാർന്ന പ്രശസ്തി ആർജിച്ച എത്രയോ ചിത്രങ്ങളിൽ ഇന്നും എഡിറ്റിംഗ് പി രാമൻ നായർ എന്നുള്ളത് കാണുമ്പോൾ അദ്ദേഹം ഈ ലോകത്ത് ജീവിച്ചിരുന്നു, ഇപ്പോഴും ജീവിക്കുന്നു എന്നതാണ് വാസ്തവം. എൻ്റെ വിവാഹത്തിന് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ തീർച്ചയായും വരും, ഞാൻ തീർച്ചയായും വരും. അങ്ങനെ അദ്ദേഹം എൻ്റെ കല്യാണത്തിന് പങ്കെടുത്തു. കല്യാണ സദ്യയൊക്കെ ഉണ്ട്. അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തെ ഞാൻ ആ സദസ്സിൽ നിന്ന് തന്നെ കൊണ്ട് വണ്ടി കയറ്റിയാണ്, വണ്ടിയിൽ കയറ്റി ഇരുത്തിയ ശേഷം വരട്ടെ ചേട്ടാ എന്ന് പറഞ്ഞു പോകുന്നതാണ് ഞാൻ അവസാനമായി കണ്ടത്. പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഓർമ്മയുടെ ബിംബങ്ങളിൽ തെളിഞ്ഞു വരുന്ന ഒരു വലിയ കലാകാരൻ, ഒരു വലിയ മനുഷ്യസ്നേഹി, ഒരു വലിയ ശുദ്ധ വൃത്തിയിൽ വിശ്വസിക്കുന്ന ഒരു വലിയ മനുഷ്യൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും എന്നും ഞാൻ ഓർക്കുന്നു. എന്താ ശരവണ, എപ്പോൾ കണ്ടാലും പറയുന്നത് ഇതാണ്. തിരിച്ച് ഞാൻ ചോദിക്കും, രാമേട്ടാ സുഖമല്ലേ? ഇങ്ങനെ പോകുന്നു. ഇന്നും കിഴക്കേക്കോട്ടയിലൂടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടവഴി പോകുമ്പോൾ അദ്ദേഹം താമസിച്ച ആ ലോഡ്ജിലെ മുറിയിൽ അറിയാതെ എൻ്റെ കണ്ണുകൾ പലതും രാമേട്ടൻ ഇവിടെയായിരുന്നല്ലോ. ആ വലിയ കലാകാരന് ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.